Hi, welcome to EBIK. KTET category 1, 2, 3, 4 common ഇംഗ്ലീഷിനെ ബേസ് ചെയ്തിട്ടുള്ള PYQ question ആണ് ഡിസ്കഷൻ ഉള്ളത്. ഇത് മൂന്നാമത്തെ സീരീസ് ആണ്. കഴിഞ്ഞ രണ്ട് സീരീസിലും നമ്മൾ ഒരുപാട് ടോപ്പിക്സിന്റെ റിലേറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസും അതുപോലെ അതുമായി ബന്ധപ്പെട്ട എക്സ്പ്ലനേഷനും തന്നു കഴിഞ്ഞു. ഇനിയിപ്പോ വരാൻ പോകുന്ന 5 ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഈ 5 ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾ പഠിക്കുന്നത് 5 ടോപ്പിക്സ് ആണെന്ന് ഓർമ്മിക്കുക. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. The vocabulary that a learner uses effectively in his or her own speech and writing is their dash. The vocabulary that a learner uses, ഒരു ലേണർ വളരെ ഇഫക്റ്റീവ് ആയിട്ട് അവരുടെ സ്പീച്ചിലും റൈറ്റിങ്ങിലും ഒക്കെ യൂസ് ചെയ്യുന്ന വൊക്കാബുലറി, വളരെ ഇഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യുന്ന വൊക്കാബുലറി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് വൊക്കാബുലറി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വേർഡ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ ഇഫക്റ്റീവ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സ്, നമ്മുടെ സ്പീച്ചിലും റൈറ്റിങ്ങിലൊക്കെ ഉപയോഗിക്കുന്ന വേർഡ്സിനെ എന്താണെന്നാണ് പറയുന്നത്. Options: first one passive vocabulary, and second option final vocabulary, third option ad hoc vocabulary, and fourth option active vocabulary. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് വളരെ ഇഫക്റ്റീവ് ആയിട്ട് നമ്മൾ വൊക്കാബുലറി നമ്മുടെ സ്പീച്ചിലും റൈറ്റിലും യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഇഫക്റ്റീവ് ആയിട്ട് എന്ന് പറയുമ്പോൾ അതിന്റെ സിനോണിം നോക്കിയാൽ തന്നെ മതി, ആക്റ്റീവ് ആയിട്ടുള്ള. So the right answer is option D, active vocabulary. Active vocabulary ആണ് നമ്മൾ വളരെ നമ്മുടെ സ്പീച്ചിലും റൈറ്റിംഗിലൊക്കെ വളരെ ഇഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യുന്ന vocabulary. Second question, my mother dash a small sorry my mother dash a smartphone last week. My mother dash a smartphone last week. Option A bought, option B has bought, option C had bought, option D buy. ഇവിടെ ടെൻസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ടെൻസ് നമുക്കറിയാം, 3 ടെൻസ് ആണ്, പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഡിവിഷൻസ് വരുന്ന ടോട്ടൽ 12 ടെൻസസ് ഉണ്ട്. ഇവിടെ ഒരു ടെൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. My mother അല്ലെ, എന്റെ മദർ വാങ്ങി, ഒരു സ്മാർട്ട് ഫോൺ വാങ്ങി ലാസ്റ്റ് വീക്ക്, കഴിഞ്ഞ ആഴ്ച. ഇപ്പൊ ഇവിടെ നമുക്കറിയാം ലാസ്റ്റ് വീക്ക് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു പോയ സംഭവമായതുകൊണ്ട് പാസ്റ്റ് ടെൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് സ്പെസിഫിക് ടൈം പറയുന്നുണ്ട്, പാസ്റ്റിലെ സ്പെസിഫിക് ടൈം പറയുന്നുണ്ട്, ലാസ്റ്റ് വീക്ക്. അങ്ങനെയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ടെൻസ് ഏതാണെന്ന് അറിയോ? Simple past. Simple പാസ്റ്റിന്റെ ഫോം ഏതാ? Subject plus V2 plus object. ആദ്യം സബ്ജക്ട്, വേർബിന്റെ സെക്കൻഡ് ഫോം, പിന്നെ ഒബ്ജക്ട്. അങ്ങനെയാണെങ്കിൽ which is the subject? My mother is the subject. V2 form വാങ്ങുക എന്നതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ബോട്ട് അല്ലെ? Option A bought, BOUGHT. എന്താണ് വാങ്ങിയത്? Object, a smart phone. Okay, last week. So the right answer option A bought. Okay, next question.
Which among the following is yes or no questions? Okay, which among the following is a yes or no question? താഴെ കൊടുത്തിരിക്കുന്ന yes or no question ഏതാണെന്നാ ചോദിച്ചിട്ടുള്ളത്. Option A, how old are you? Option B, is the tea hot? Option C, when did the accident happen? Option D, where do you work? Actually questions എന്ന് പറയുമ്പോൾ ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആണ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ. രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, WH ക്വസ്റ്റ്യൻസും yes or no ക്വസ്റ്റ്യൻസും. WH questions എന്ന് പറഞ്ഞാൽ W, which, what, where, when അല്ലെ. H എന്ന് പറഞ്ഞാൽ how, how much, how many, ഇതിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് WH questions എന്ന് പറയുന്നത്. അതിന് എപ്പോഴും ഒരു എക്സ്പ്ലനേഷൻസ് ഉണ്ടായിരിക്കും, കുറച്ച് വലിയ ആൻസർ ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. എന്നാൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓക്സിലറി വേർബ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ are you interested അല്ലെ, അപ്പൊ നമ്മൾ പറയും യെസ് ഓർ നോ, അതുപോലെയുള്ള ക്വസ്റ്റ്യൻ ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ how old are you, വയസ്സ് എത്രയും ചോദിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, നമ്മുടെ പ്രായമാണ് പറയാ. Is the tea hot, ചായ ചൂടുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ യെസ് എന്ന് പറയും, അല്ലെങ്കിൽ നോ എന്ന് പറയും. C, when did the accident happen, എപ്പോഴാണ് ആക്സിഡന്റ് നടന്നത്, അപ്പൊ നമ്മൾ ആ സമയമൊക്കെ പറയണം. വേർ do you work, നീ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഏതാ, ചായ ചൂടുള്ളതാണോ എന്ന് ചോദിക്കുന്നത് അല്ലെ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ. അത് ഈസ് എന്ന ഓക്സിലറി വേർബ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ how, when, where വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. That is WH question. But yes or no question ഏതാണ്? Second option, is the tea hot എന്നുള്ളതാണ്. ക്ലിയർ ആയല്ലോ? Next question, he decided to fight for justice. He decided to fight for justice dash. ഇവിടെ നമ്മൾ അതിന്റെ ലാസ്റ്റിൽ വരുന്ന സെന്റൻസ് കംപ്ലീഷൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. In all cost, option B to all cost, option C for all cost, option D at all cost. ശരിക്കും ഒരു പ്രപ്പോസിഷൻ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഓൾ കോസ്റ്റ് എല്ലാത്തിനും സെയിം ആണ്. ഇൻ, ടു, ഫോർ, അറ്റ്, ഇതിൽ ഏത് പ്രപ്പോസിഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? The right preposition is at. So the sentence is he decided to fight for justice at all cost is the right answer. Okay, next one. They have sent a parcel. Sorry, they have sent the parcel. അവരൊരു പാഴ്സൽ അയച്ചിട്ടുണ്ട് അല്ലേ? They have sent the parcel. The sentence can also be written without changing the meaning. എപ്പോഴും ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇങ്ങനെ സെന്റൻസ് തന്നിട്ട് ഇതിന്റെ മീനിങ് ചേഞ്ച് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യണം, സോറി, അതിന്റെ മീനിങ് ചേഞ്ച് ചെയ്യാണ്ട് സെന്റൻസ് വീണ്ടും എഴുതണം അല്ലെ, വീണ്ടും അത് റീറൈറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ മീനിങ് ചേഞ്ച് ചെയ്യാണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, മിക്കവാറും അത് ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും. ഇപ്പോൾ നമ്മൾ സാധാരണ പറഞ്ഞ എക്സാമ്പിൾ രാമ കിൽഡ് രാവണ, രാമൻ രാവണനെ കൊന്നു. അത് നമ്മൾ തിരിച്ച് നമ്മൾ പാസീവ് വോയിസിലേക്ക് പറയുമ്പോൾ Ravana was killed by Rama, അല്ലെങ്കിൽ രാവണൻ രാമനാൽ കൊല്ലപ്പെട്ടു. രണ്ടും സെയിം സെന്റൻസ് ആണ്. ഒന്ന് എന്താണ്? സ്ട്രക്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നതാണ്. ഒന്ന് ആക്റ്റീവ് ആണ്, ഒന്ന് പാസീവ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ഈ ഒരു മീനിങ് ചേഞ്ച് ചെയ്യാണ്ടൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പാസീവ് വോയിസും ആക്റ്റീവ് വോയിസും റിലേറ്റഡ് ആയിരിക്കും. ഒന്ന് നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. അപ്പൊ they have sent the parcel. അപ്പൊ ഓപ്ഷൻസ് നോക്കാം. Option A, the parcel have been sent. Option B, the parcel has been sent. Option C, the parcel has sent. Option D, the parcel have sent. ഇവിടെ നമ്മൾ SVO പാറ്റേണിലെ ഒരു ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിൽ ചേഞ്ച് ചെയ്യുമ്പോൾ സബ്ജക്ട് വേർബ് ഒബ്ജക്റ്റിനെ ഒബ്ജക്ട് വേർബ് സബ്ജക്ട് ആക്കുക. OVS പാറ്റേണിലേക്ക് ചേഞ്ച് ചെയ്താൽ മതി. ഇവിടെ സബ്ജക്ട് എന്താ? ദേ എന്നാണ്. സെന്റ് എന്നാണ് ഒബ്ജക്ട്, സോറി വേർബ്. പാഴ്സൽ എന്നുള്ളതാണ് ഒബ്ജക്ട്. അപ്പൊ ആ SVOനെ നമ്മൾ എന്താക്കി ചേഞ്ച് ചെയ്യുന്നു? OVS ആക്കി ചേഞ്ച് ചെയ്യുന്നു. ഫസ്റ്റ് ഒബ്ജക്റ്റിനെ എടുക്കുക. ഏതാണ് object? The parcel. Parcel singular ആണോ പ്ലൂരൽ ആണോ? പാഴ്സൽ എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ്, ഏകവചനമാണ്. അപ്പൊ the parcel എടുത്തു. പിന്നെ ഓക്സിലറി വേർബ് ഉണ്ടോ നോക്കുക. ഓക്സിലറി വേർബ് have ഉണ്ട്. പക്ഷെ the parcel എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട് സിംഗുലറിന്റെ കൂടെ നമ്മൾ എന്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? ഹാസ് ആണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. സോ the parcel has. ഹാസോ ഹാവോ ഹാഡോ വന്നാൽ പിന്നീട് നമ്മൾ ആക്റ്റീവ് വോയിസിൽ ബീൻ യൂസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ the parcel has been then sent. സെന്റിന്റെ V3 form sent, SENT. So the right answer option B, the parcel has been sent. അപ്പൊ നമ്മൾ 5 ക്വസ്റ്റ്യൻസ് പറഞ്ഞു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വൊക്കാബുലറി റിലേറ്റ് ചെയ്തിട്ടാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ടെൻസ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. തേർഡ് ക്വസ്റ്റ്യൻ പറഞ്ഞത് നമ്മൾ ഇന്ററോഗേറ്റീവ് സെന്റൻസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. And fourth questions preposition base ചെയ്തിട്ടും ഫിഫ്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞത് ആക്റ്റീവ് വോയിസ് ആൻഡ് പാസീവ് വോയിസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Thank you.